ഇവിടെ ഒരു ബോർഡ് കാണാം, ഭൂതത്താൻകെട്ട് 27 കിലോമീറ്റർ, മൂന്നാറ് 96. ആ റൂട്ടാണിത്. എല്ലാം അങ്ങോട്ട് പോവാം, അതേ നിവർത്തിയുള്ളൂ. ഓക്കെ, ഇവിടെ നേരെ പോയാൽ കോതമംഗലം, ഇടതുവശത്ത് മൂന്നാർ. നമ്മളന്ന് വന്ന വഴി തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് നേരെ കോതമംഗലത്ത് കഴിഞ്ഞ പ്രാവശ്യം പോയില്ല ഞങ്ങൾ. അപ്പോൾ ഇപ്രാവശ്യമായാലും ഞങ്ങളൊന്ന് കോതമംഗലം കറങ്ങിയിട്ടങ്ങ് വരാം, ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഓക്കെ, ഇത് നേരെയാണ് കോതമംഗലത്തേക്ക് നേരെ പോകണം. ജസ്റ്റ് ഒന്ന് കോതമംഗലത്ത് പോയിട്ട് വരാം. അവിടെ എന്തായാലും ദൂരമുണ്ടെന്ന് അറിയില്ല, അതോ ഇതാണോ ടൗണെന്ന് അറിയില്ല. കോതമംഗലം ടൗൺ. അങ്ങോട്ടൊന്ന് പോവാം. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കോതമംഗലത്തേക്ക് വരാണ്. അപ്പോൾ നേരെ ചീയപ്പാറ ഭാഗത്തേക്കാണ് പോയത്. ഇപ്രാവശ്യം എന്തായാലും കോതമംഗലത്തേക്ക് കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് എന്താ സംഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ആളായി വന്നിട്ട് ഈ വഴി ജസ്റ്റ് ടൗണൊന്ന് കവർ ചെയ്തിട്ട് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ലായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് വന്നുള്ളതാണ്. അന്നപ്പുറത്തെ ആ ബൈപ്പാസ് റോഡ് ഉണ്ടായില്ല, ടൗൺ കവർ ചെയ്യാതെ പോകുന്ന റോഡുണ്ടായില്ല അന്ന്. ഉണ്ടായോന്നറിയില്ല, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. ഇങ്ങോട്ട് വന്ന് ഈ വഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. ആദ്യകാലത്തൊക്കെ മൂന്നാർക്ക് പോയിക്കൊണ്ടിരുന്ന ഈ വഴി തന്നെയാണ്. ഇതാണ് കോതമംഗലം ടൗൺ. ഇന്നെല്ലാ കടകളും മിക്ക കടകളും തുറന്നിട്ടുണ്ട്. ഇങ്ങനെ ഇന്നലെ അവധിയായിരുന്നു പൊതുവെ. അപ്പോൾ ഇന്ന് എല്ലാവരും തുറന്നേക്കാണെന്നാണ്. ഇന്നെന്തായാലും ആളിറങ്ങുന്നറിയാം. ഇപ്പോൾ 2 മണിയായപ്പോഴേക്കും കോതമംഗലത്തെത്തി. വീട്ടിൽ നിന്നൊരു 9:49 ഇറങ്ങിയതാണ്. 2 മണിക്ക് കോതമംഗലത്തെത്തി.
കോതമംഗലം ടൗൺ. എത്രത്തോളം ഉണ്ടെന്നറിയില്ല ടൗണിൻ്റെ വലിപ്പം. ഒരു ചെറിയ ടൗൺ അത്രേ ഉള്ളൂ. നമ്മൾ ചെറിയ ടൗൺ എന്ന് പറഞ്ഞാൽ നമ്മളെ താമരശ്ശേരി പോലെയൊക്കെ, താമരശ്ശേരിയുടെ അത്രയൊക്കെ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഊഹം. ഞാൻ അകത്തോട്ടുണ്ടോയെന്നറിയില്ല. സിഗ്നലുണ്ട്, നമുക്കെന്ത് സിഗ്നൽ, നമ്മളങ്ങ് കയറി പോകും. നമ്മൾ സൈക്കിളല്ലേ, നമുക്ക് സിഗ്നലൊന്നും വിഷയമല്ല. സൈക്കിളുകാർക്ക് അങ്ങനെ ഗുണമുണ്ട്. സിഗ്നലൊക്കെ വണ്ടിക്കാർക്കുള്ളതാണ്, നമുക്കുള്ളതല്ല. കഴിഞ്ഞ പ്രാവശ്യം കോതമംഗലത്തെത്തിയില്ല, അതിന് മുമ്പ് തന്നെ നമ്മൾ അപ്പുറത്തുനിന്ന് തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇത്തവണ കോതമംഗലം ചുറ്റിയിട്ടും പോകാൻ കരുതി. ഈ ഒരു പള്ളിയിൽ തന്നെയാണെന്ന് തോന്നണല്ലോ, പക്കളയാണെന്നറിയില്ല, നേർച്ചയുടെ ആളുണ്ടായിരുന്നു. അത് വേറെ അത്യാവശ്യം നീളത്തിലൊരു ടൗൺ. അങ്ങനെ 3 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. 3 കിലോമീറ്റർ ഉണ്ടാവും. അത്രയുള്ളൂ. കോതമംഗലം ടൗൺ കുറച്ച് വികസിച്ചിട്ടുണ്ട്. പണ്ട് ഇത്ര ഉണ്ടായില്ല എനിക്ക് തോന്നുന്നുള്ളൂ. പണ്ട് പറഞ്ഞാൽ സ്വാഭാവികമാണല്ലോ, എല്ലാ നഗരങ്ങളും അങ്ങനെ തന്നെയാണല്ലോ. ഞാൻ ഉദ്ദേശിച്ച അത്രയില്ല, പിന്നെ കണ്ട പോലെയൊക്കെ തന്നെ എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോവാം, മുന്നോട്ട് പോയി നോക്കാം. ഇനി വേറെ ഏതെങ്കിലും സ്ഥലം കണ്ടെത്തി. വേറെ 2 മണിയായി, ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല. പിന്നെ മഴയൊക്കെ കൊണ്ട് നമ്മൾ ക്ഷീണം ഉണ്ടായില്ല, കാരണം വെയിലില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. വെള്ളം കുടിക്കാൻ അധികം വേണ്ടി വന്നില്ല. അത്യാവശ്യം നീളത്തിലൊരു ടൗണുണ്ട്, ശരി പോലെയല്ല, അത്യാവശ്യം നീളത്തിലുള്ള ടൗൺ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നാണ് തിരിഞ്ഞു പോയത്. സംശയം നേരെ പോവാം, നേരെ പോയിട്ട് ആ ഒരു സാധനം നശിപ്പിച്ചിട്ടുണ്ട്. ആ ആ കുരിശടിയിലാണ് നേർച്ചിടാറ്, റൈറ്റ് സൈഡിൽ അവിടെയാണ് നേർച്ചിടാറ് സാധാരണ. മാർത്തോമ ചെറിയ പള്ളി എന്നാണ് എൻ്റെ ഒരു ഊഹം. ആ മാർത്തോമ അവിടെ വലിയ പള്ളിയുണ്ട്, ഇവിടെ ചെറിയ പള്ളിയുണ്ട്. ഇവിടെ ഈ മലഞ്ചരക്ക് വ്യാപാരമാണ് കൂടുതലെന്ന് ആ ഭാഗത്തായിട്ട് മലഞ്ചരക്കാണ്, ചാക്കണക്കിനാണ് കൊണ്ടുവരുന്നത്. അത് തന്നെയാണ് അതിൻ്റെ.
ഇവിടെ നിന്ന് മുകളിലോട്ട് പോകും. ഓ, മറന്നു, ക്യാമറ പൊസിഷൻ മാറിപ്പോയി. ഇപ്പം ഏകദേശം കഴിഞ്ഞെന്ന് കേട്ടോ. ടൗണിൻ്റെ എൻഡായി. ഇനി അങ്ങോട്ട് പോയാലും പോകാൻ തന്നെയാണ്. നമുക്ക് തിരിച്ചു പോകണതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ വഴി വേണ്ട, ചിലപ്പോൾ ദൂരം കൂടുതലുണ്ടാവും. അത് ഞങ്ങളാരും തിരിക്കാമെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ തിരിച്ചു പോകാം നല്ലത്. കഴിഞ്ഞ് ടൗൺ കഴിഞ്ഞു. ഓക്കെ, കോതമംഗലം മഴ കിട്ടി, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഒന്നിലെ റെയിൻകോട്ട് ഇട്ട് പതിയെ നീങ്ങണമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞാൽ നല്ലതല്ല. ഈ മഴ അങ്ങനെ മാറില്ല, ഒരു ചന്നം പിന്നം പെയ്യണ മഴയാണ്, അങ്ങനെ മാറില്ല. അത് മാറാനുള്ള സാധ്യത. വെയിൽ കാണുന്നുണ്ട്, എന്നാലും മഴക്കാറ് വന്ന് നിൽപ്പുണ്ട്, ഇങ്ങനെ പെയ്തോണ്ടേയിരിക്കും. എന്നാൽ പിന്നെ റെയിൻകോട്ട് ഉണ്ട്, എന്തായാലും റെയിൻകോട്ട് ഇട്ടിട്ട് പതിയെ അങ്ങോട്ട് നീങ്ങാം, അതാണ് എളുപ്പം. അല്ലെങ്കിൽ ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ 2 മണിയായി, ഇപ്പം തന്നെ 2 മണിയായി. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ആകെയുള്ള ഇതാണ്, ഷൂട്ടിങ്ങൊന്നും നടക്കില്ല.